തിരിച്ചെത്താം.
താൽക്കാലിക നടപ്പാലം.
ഇപ്പോൾ ശ്രീ CK Saseendran നമ്മോടൊപ്പം ചേരുന്നു. മുൻ MLA Shri CK Saseendran, Bailey പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ജനങ്ങളെ അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ് അവിടെ നിന്ന്?
പാലത്തിന്റെ നിർമ്മാണം ഒരു 95% പൂർത്തിയായി. അതിന്റെ ഷീറ്റും കൂടി വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗതാഗത യോഗ്യമാകും. ഇന്ന് തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് പുനരധിവാസ പദ്ധതികളും മറ്റു കാര്യങ്ങളെല്ലാം അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ് നേരത്തെ താങ്കൾ, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ താങ്കൾ പറഞ്ഞിരുന്നു ഇവർക്ക് പുനരധിവാസം എന്ന് പറയുമ്പോൾ അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കി കൊടുക്കും. അങ്ങനെ ഈ യോഗത്തിൽ എന്തൊക്കെയാണ് തീരുമാനമുണ്ടായത്?
അല്ല, യോഗത്തിൽ വിശദാംശങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യുന്നു. കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ അടിയന്തരമായിട്ട് കാണാതായവരുടെ ലിസ്റ്റ്, ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കണം. എത്ര പേരെ കൃത്യമായി അത് ഇതുവരെ നമുക്ക് പറയാൻ കഴിഞ്ഞിരുന്നില്ല. അത് ഇന്നോ നാളെയോ ആയിട്ട്, ഇന്നും നാളെയൊക്കെ ആയിട്ട് ജില്ലാ ഭരണകൂടം തയ്യാറാക്കും. പിന്നീട് അവരുടെ ശരീരങ്ങൾ കണ്ടെത്താനുള്ള തീവ്ര ശ്രമമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പാലം പണി. പാലം പണി പൂർത്തിയായാൽ യന്ത്രസാമഗ്രികളെല്ലാം മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് പോകാൻ വേണ്ടി കഴിയും. അവിടെ ഇതിനകം തന്നെ സൈനികരും മറ്റവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ആധുനിക സൗകര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആ കാര്യങ്ങളും കൂടെ ചെയ്യാൻ കഴിയും. ഇപ്പോൾ അവരെല്ലാം സ്കൂളുകളിലാണ് താമസിക്കുന്നത്. രണ്ട് ഘട്ടം ഘട്ടമായിട്ടാണ് പുനരധിവാസം നടത്താൻ വേണ്ടി കഴിയുക. സ്കൂൾ കഴിഞ്ഞാൽ പിന്നീട് അവരെ വളരെ പെട്ടെന്ന് സ്കൂൾ കഴിഞ്ഞാൽ അവരെല്ലാം താൽക്കാലിക ഷെൽട്ടറിലേക്ക് മാറ്റും. പിന്നീട് വീട് പണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കും. അതുപോലെ തന്നെ ഓരോ ഫാമിലിയെക്കുറിച്ചും ഓരോ കുടുംബത്തെക്കുറിച്ചും പ്രത്യേകമായ കണക്കുകൾ തയ്യാറാക്കും. എത്ര പേരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവർ, തൊഴിൽ സാധ്യതയില്ലാത്തവർ, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടുള്ള മക്കൾ, അതുപോലെ കുടുംബത്തിലെ ഒരാൾ മാത്രം ബാക്കിയായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം ഒരു പദ്ധതി തയ്യാറാക്കാനാണ് അതിന് മന്ത്രിസഭയുടെ ഒരു ഉപസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അവർ ആ കാര്യങ്ങൾക്കെല്ലാം തീരുമാനമായിട്ടെടുക്കും.
ഇത് വലിയ ദുഷ്കരമായ ഒരു കാര്യമാണ്, ആരൊക്കെയാണ് കാണാതായിരിക്കുന്നത് കണ്ടെത്തുക എന്നുള്ളത്. കാരണം ഒരു കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ മാത്രം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ, അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ പട്ടിക, കാണാതായവരുടെ മരിച്ചവരുടെ ഒരു പട്ടിക തയ്യാറാക്കുന്നത് എങ്ങനെയാവും?
കഴിഞ്ഞ പ്രാവശ്യം പുത്തുമലയിലൊക്കെ ഉണ്ടായ ഒരു അനുഭവം നമുക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ആശാ വർക്കർമാര്, പഞ്ചായത്ത് മെമ്പർമാര്, മുൻ പഞ്ചായത്ത് മെമ്പർമാർ, ഇവരെല്ലാം വിളിച്ചിരുത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ഥിര താമസക്കാരായ ലിസ്റ്റ് നമുക്ക് തയ്യാറാക്കാൻ കഴിയും. അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യങ്ങളുടെ ലിസ്റ്റ് ആരുടെ കൈവശമുണ്ട്? തോട്ടം തൊഴിലാളി മാനേജ്മെന്റിന്റെ കൈവശമുണ്ട്. ആ ലിസ്റ്റ് തയ്യാറാക്കാൻ കഴിയും. റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളും നേപ്പാളികളൊക്കെ ഉണ്ട്. അവിടെ ലിസ്റ്റ് തയ്യാറാക്കാൻ കഴിയും. ടൂറിസ്റ്റുകളായി വന്ന കുറച്ചുപേരുടെ വിഷയമാണ്. ഇപ്പൊ ഞങ്ങളിപ്പോൾ ആശുപത്രി പോയപ്പം ടൂറിസ്റ്റായിട്ട് ഒഡീഷയിൽ നിന്ന് വന്ന ഒരാളുണ്ടായിരുന്നു. അവരുടെ ഭാര്യ അവിടെയുണ്ട്, ഭർത്താവ് മരിച്ചുപോയി, ഡോക്ടറായിരുന്നു, ഭർത്താവ് മരിച്ചുപോയി. അവരുടെ സഹോദരൻ വന്നിട്ടുണ്ട്, സഹോദരൻ ഇപ്പോൾ ഒഡീഷയിലേക്ക് കൊണ്ടുപോവാണ്. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ചില കേസുണ്ടാവും. അതങ്ങനെ ടൂറിസ്റ്റുകളായതുകൊണ്ട് മിക്കവാറും ടൂറിസ്റ്റുകളുടെ രജിസ്ട്രേഷൻ അവിടെ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
അതുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ തന്നെ നമുക്ക് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. മുൻ പരിചയമുണ്ട്, മുൻ അനുഭവങ്ങളുണ്ട് നമ്മൾ തയ്യാറാക്കിയതിന്റെ. അപ്പൊ അതനുസരിച്ച് തയ്യാറാക്കാൻ കഴിയും.
ശരി, വളരെ നന്ദി ശ്രീ CK Saseendran താങ്കൾ പ്രതികരിച്ചത്. നമുക്ക് റിയാസിലേക്ക് എത്തുന്നു. റിയാസ്, എന്താണ് പുതിയ വിവരങ്ങൾ?